ഈ പെൺകുട്ടി ഈ രാഹുലുമായി സംസാരിച്ച് ഒത്തുതീർപ്പിലേക്ക് എത്തിയിരുന്നു.
യെസ് യെസ്
ഇരുപത്തൊൻപതാം തീയതി അഫിഡവിറ്റിൽ ഒപ്പിട്ടു എന്നാണ് ഈ അഡ്വക്കേറ്റ് പറയുന്നത്. ഈ വിവരം എന്തെങ്കിലും സൂചനയിൽ ഉണ്ടായിരുന്നോ സംസാരിക്കുന്ന സമയത്ത്?
ഈ വിവരം എനിക്കറിയില്ല. ഞാൻ ഇരുപത്തി എട്ടാം തീയതിയാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടി ഈ കുട്ടിയെ തിരുവനന്തപുരത്ത് ഹോസ്റ്റലിൽ എത്തിക്കുന്നത്. ഇരുപത്തെട്ടാം തീയതി രാത്രിയാണ് അതിനുശേഷം ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾ ചെന്നതിന് പിറ്റേ ദിവസമാണ് ഈ സംഭവം നടന്നത് എന്നാണ് ഇപ്പോൾ ഈ അഡ്വക്കേറ്റ് പറയുന്നത്. ഞാൻ ഇതിനെ സംബന്ധിച്ച് എനിക്ക് അതിനെ സംബന്ധിച്ച് ഒന്നും തന്നെ അറിയില്ല, ഞാൻ കേട്ടിട്ടുമില്ല.
ഇനി ഇനി ഞാൻ തുറന്നു ചോദിക്കട്ടെ, ഇതൊരു സൗന്ദര്യ പിണക്കമായി മകൾക്കിപ്പോൾ രാഹുലിനൊത്ത് ജീവിക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്.
ഇപ്പോഴാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്.
രാഹുലിനൊപ്പം ജീവിക്കാൻ തയ്യാറാണെങ്കിൽ ഇനി തടസ്സം നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. രാഹുലിനോടൊപ്പം ജീവിക്കാൻ വിടുകയും കേസ് ക്വാഷ് ചെയ്യുകയും ചെയ്യുന്നതല്ലേ നല്ലത്?
അത് ഞാനിപ്പോൾ കുടുംബമായിട്ടൊക്കെ ആലോചിച്ചിട്ട് വേണം അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്കൊരു അഭിപ്രായം പറയാനായി.
അതായത് പെൺകുട്ടിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ
ഏതായാലും ഈ കുട്ടിയെ മർദ്ദിച്ചിട്ടുള്ള
നിങ്ങൾക്ക് പരാതിയില്ലല്ലോ അല്ലേ?
ആ താല്പര്യമില്ല താല്പര്യമില്ലെങ്കിൽ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ മറുപടി പറയുന്നില്ല. കാരണം വെച്ചാൽ കുടുംബമായിട്ട് ആലോചിച്ചിട്ട് വേണം എനിക്കതിനോട് മറുപടി പറയാനായിട്ട്. മറ്റൊരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞ് സൗന്ദര്യ പിണക്കമായിരുന്നു എന്ന്. അവിടെ ഞങ്ങൾ നേരിട്ട് ഇരുപത്താറ് പേര്, അതിൽ ആറേഴ് പേര് കുട്ടികളെ ഒഴിച്ചാൽ ബാക്കി എല്ലാവരും മുതിർന്നവരാണ്. അവർ മുഴുവൻ കണ്ടതല്ല ഈ നെറ്റിയിലെ വലിയ മുഴയും പിന്നെ ഈ കഴുത്തിലെ പാടുകളും മൂക്കിൽ നിന്ന് രക്തമാണതിൻ്റെ അടയാളങ്ങളും ചെവിയിൽ രക്തത്തിൻ്റെ കറയും ഇതൊക്കെ കണ്ടതാണ്. മൂക്കിൽ നിന്ന് രക്തം വാണ് കാറിൽ കിട്ടിയതായിട്ടും ഫോറൻസിക് അത് അയച്ചിരിക്കുകയാണ്.
പക്ഷേ ആ പരാതി കൊടുത്തപ്പോൾ വൂൺ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ല എന്നാണ് അഭിഭാഷകൻ പറയുന്നത്.
അപ്പോൾ ഇത് ഒരു ക്രൂരമായ മർദ്ദനമല്ല. സൗന്ദര്യം സർട്ടിഫിക്കറ്റൊക്കെ അന്ന് പോലീസിൽ കാണിച്ചിട്ടുള്ളതാണ് നമ്മൾ. കാരണം ഫറൂഖ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴിയെടുത്തിട്ടുണ്ട്. പിന്നീട് അവിടെ തന്നെ ഒരു ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ മൊഴിയെടുത്തിട്ടുണ്ട്, ഡോക്ടറുടെ മൊഴിയെടുത്തിട്ടുണ്ട്. ഇവിടെ നോർത്ത് പറവൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴിയെടുത്തിട്ടുണ്ട്.
ഓക്കെ,
ആ മൊഴി പോലീസ് എടുത്തിട്ടുള്ളതാണ്.
ആ മൊഴികൾ പോലീസിലുണ്ട്. ശരി, അപ്പോൾ ഈ പെൺകുട്ടിയെ ഓക്കെ, ഇപ്പൊ പെൺകുട്ടി ഒരുപക്ഷെ അച്ഛനെ കാണുന്നത് ഈ ടെലിവിഷൻ ലൈവിലൂടെ ആയിരിക്കാം.
അപ്പോൾ പോലീസിന് ശരിയായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് ഉണ്ട്. ആ
മകളോട് എന്തെങ്കിലും പറയാനുണ്ടോ അച്ഛന്? കാരണം ടെലിഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇരുപത്തൊൻപതാം തീയതി കേസ് സെറ്റിൽ ചെയ്തു എന്ന് ഈ അഭിഭാഷകൻ പറയുന്നു, സെറ്റിൽ ചെയ്യാൻ വേണ്ടി അഫിഡവിറ്റ് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു.
അതെ,
ഹൈക്കോടതിയിൽ രാഹുൽ ഇന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മകളോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി ഈ കേസ് ഇനി വലിച്ചു നീട്ടി കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നതാണോ താങ്കൾ പറയുക? മകളോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് എൻ്റെ മകളും എൻ്റെ പൊന്നു മകള് തന്നെയാണ്. ഞാൻ ആ മകളെ ഇപ്പോഴും സ്നേഹിക്കുകയാണ്. അവളുടെ അഭിപ്രായം നേരിട്ട് പറയട്ടെ, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കും.
അതായത് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ പറയൂ സർ.
ഏതായാലും അപ്പം ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. അപ്പം ഈ അത് ആലോചിച്ചിട്ട് ആലോചിക്കും. അപ്പം ഈ രാഹുൽ ഇവളെയും കൂട്ടിക്കൊണ്ട് ഹൈക്കോടതി പോയി എന്നാണോ പറയുന്നത്?
ഷമീം, അഡ്വക്കേറ്റ് ഷമീം,
ഏ അതെനിക്കൊരു സംശയം. കാരണം രാഹുൽ
ആ
രാഹുൽ ഇപ്പോഴും നാട്ടിലില്ലല്ലോ അല്ലേ അഡ്വക്കേറ്റ് ഷമീം?
ഹലോ, ആ യെസ് യെസ് രാഹുൽ വിദേശത്താണുള്ളത്.
ഓക്കെ, ആ എനിക്കൊരു സാർ, രാഹുൽ വിദേശത്താണുള്ളത്, അഭിഭാഷകൻ വഴിയാണ് ഹൈക്കോടതിയിൽ മൂവ് ചെയ്തിരിക്കുന്നത്.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? രാ അല്ല, പോലീ പോലീസ് പറയുന്നത് രാഹുലിനെതിരെ blue corner, red corner, Interpol എന്നൊക്കെ പറയുന്നത് അബദ്ധമാണ്. അത്തരത്തിൽ യാതൊരു നടപടിയും പോലീസ് ഇന്നേവരെ എടുത്തിട്ടില്ല. മാത്രമല്ല, പരാതിക്കാരി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം പറഞ്ഞു തീർത്തു എന്ന് മാത്രം. അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ക്വാഷ് പ്രൊസീഡിങ്സിനായി ഫയൽ ചെയ്തിട്ടുണ്ട്.
ഈ സൗന്ദര്യപ്പിണക്കമൊക്കെ വൺ സിക്സ്റ്റി ഫോർ ആയി തീരുക, മൂക്കിൽ നിന്ന് രക്തം വരുന്ന രീതിയിൽ കരണക്കുറ്റിക്ക് അടിക്കുക, ഇതൊക്കെയാണോ സാർ സൗന്ദര്യപ്പിണക്കം? ഇതൊക്കെ നിലവിൽ ഗാർഹിക പീഡനത്തിന്റെ പരിധിയിൽ വരുന്നതല്ലേ അഡ്വക്കേറ്റ്?
അല്ല, ആ ആരടിച്ചു ആരടി ആരടിച്ചു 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 എങ്ങനെ അടിച്ചു എവിടെ വെച്ച് അടിച്ചു എന്നൊക്കെ തെളിയിക്കേണ്ടത് ബഹുമാനപ്പെട്ട കോടതിയാണ്. ഇപ്പോൾ രാഹുൽ നിരപരാധിയാണ്, ഇപ്പോൾ കുറ്റവാളിയല്ല. കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തേണ്ടത് പോലീസിൻ്റെ ഭാഗത്താണ്, പിന്നീട് കോടതി, ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്താണ്.
ശരി, അപ്പോൾ ആ
മാത്രമല്ല, ഇത്തരത്തിൽ നാളെ സമൂഹത്തിലെ പരാതിക്കാരെ, പീഡിത വനിതകൾക്ക് നാളെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇങ്ങനെ തെറ്റായ രീതിയിലുള്ളൊരു സന്ദേശമാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ കുറ്റ ദുരിതം അനുഭവിക്കുന്ന സ്ത്രീയുടെ പരാതി പോലും നാളെ അവഗണിക്കപ്പെട്ടേക്കാം ഇത്തരത്തിലുള്ള വിഷയം കൊണ്ട്.
okay advocate, thank you advocate. അപ്പോൾ അച്ഛൻ പറഞ്ഞതനുസരിച്ച് മകളെ കാണാൻ ആഗ്രഹിക്കുന്നു, വിളിക്കുക എന്നാണ് മകളോട് പറയാനുള്ളത് അല്ലേ? ഫോണിൽ ബന്ധപ്പെടൂ. ഒരു കാരണവശാലും ഈ പറഞ്ഞ മൊഴികളുടെ അടിസ്ഥാനത്തിൽ മകളോടുള്ള ഇഷ്ടം കുറഞ്ഞിട്ടില്ല എന്ന് അച്ഛനും കുടുംബവും പറയുന്നു അല്ലേ സർ?
അതെ അതെ,
മകൾ എവിടെയുണ്ടെങ്കിലും ഈ തത്സമയം ഇത് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അച്ഛനെ ബന്ധപ്പെടുക, അച്ഛനെ വിളിക്കുക. നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. ഇനി രാഹുലിനോടൊപ്പം ജീവിക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ തടസ്സം നിൽക്കില്ല അല്ലേ?
അത് ഞങ്ങൾ മകൾ വിളിക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കുമല്ലോ. എനിക്കിപ്പോൾ പെട്ടെന്നൊരു മറുപടി പറയാൻ പറ്റില്ലല്ലോ. അവൾ വിളിക്കട്ടെ, അവളുടെ അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ, എന്നാലല്ലേ എനിക്ക് അതിനെക്കുറിച്ചിട്ട് മറുപടി ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, thank you. പെൺകുട്ടിയുടെ അച്ഛനാണ്, എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ വൈകാരികമായിട്ടുള്ള ഒരു സമ്മർദ്ദം എനിക്ക് മനസ്സിലാവും.
ഇത് മറ്റേ അല്ല മറ്റൊരു അല്ല മറ്റൊരു കാര്യം കൂടി മറ്റൊരു കാര്യം കൂടി അതെ സർ, ഹലോ, അതായത് ഇപ്പോൾ അവിടെ ഈ ലുക്കൗട്ട് നോട്ടീസ് അയച്ചിട്ടില്ല, ഇന്റർപോൾ ഇടപെട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ.
ഓ പറഞ്ഞോളൂ സർ.
അപ്പോൾ ഞാൻ അത് എ സി പി ആണ് ഇതിൻ്റെ ചാർജ്. സാജു കെ അബ്രഹാം എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇതിൻ്റെ ഈ ഇത് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചോ ഇങ്ങനെ ലുക്കൗട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ടോ, പിന്നെ ഇന്റർപോളുമായിട്ട് ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളത് സാറ് ചോദിച്ചു മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ വക്കീൽ പറഞ്ഞത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നല്ലേ പറയണത്. പക്ഷേ എനിക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഈ കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് പറഞ്ഞത് ഇതെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ്.
Okay, thank you thank you thank you sir, thank you advocate Shameem ഈ ചർച്ചയിൽ നമുക്കൊപ്പം ചേർന്നതിന്. പെൺകുട്ടിയോടാണ് ആ, അച്ഛനെ വിളിക്കുക, വീട്ടുകാരെ വിളിക്കുക, പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള കാര്യം.